എൻ്റെ ജീവിതത്തിലെ ആറ് മാലാഖമാരെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എല്ലാവരുടെയും ജീവിതത്തിൽ പല സമയങ്ങളിലും പല പ്രതിസന്ധികളും വന്നിട്ടുണ്ടായിരിക്കും. എൻ്റെ ജീവിതത്തിൽ പതിനാറ് വർഷങ്ങൾക്ക് മുന്നെയാണ് ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടം വന്നത്. അന്നാണ് ഞാൻ എന്നെ കുറച്ചെങ്കിലും തിരിച്ചറിയൽ ആരംഭിച്ചത്. ആ സമയത്ത് എനിക്ക് നാൽപ്പത്തി ആറ് ലക്ഷം രൂപ കടമുണ്ടായിരുന്നു. പതിനാറ് വർഷങ്ങൾക്ക് മുന്നേ, പതിനാറ് പതിനേഴ് വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ഉപ്പ മരണപ്പെടുമ്പോൾ എനിക്ക് ഇത്രയധികം വലിയ കടമുണ്ടെന്ന് ഞാൻ പോലും തിരിച്ചറിഞ്ഞിട്ടില്ലായിരുന്നു. മനുഷ്യൻ അങ്ങനെയാണ്, അതാത് സമയങ്ങളിലുള്ള കാര്യങ്ങളെ നിറവേറ്റാൻ വേണ്ടി അന്നന്നത്തെ അന്നത്തിന് വേണ്ടി ഓടി നടക്കും. എന്നാൽ ജീവിതത്തിൽ ഒന്നും കെട്ടിപ്പടുക്കാതിരിക്കും. അങ്ങനെ ഇരുന്ന ഒരു പരാജിതനായ മനുഷ്യനായിരുന്നു ഞാനും. ആ സമയത്ത് ഈ കടങ്ങളെല്ലാം ഉണ്ട് എന്ന് എൻ്റെ ഉപ്പാക്കോ എൻ്റെ ഉമ്മാക്കോ എൻ്റെ സിസ്റ്റേഴ്സിനോ ആർക്കും തന്നെ അറിയുകയില്ലായിരുന്നു. എൻ്റെ ഭാര്യയ്ക്ക് അറിയുമായിരുന്നുവെങ്കിലും ഇത്രയധികം ഉണ്ട് എന്നുള്ളത് ആ പാവത്തിനും അറിയില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം എൻ്റെ ഉപ്പ എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ഒരു വലിയ താങ്ങാണ് നഷ്ടപ്പെട്ടത് എന്ന്. പക്ഷേ ഈ കടത്തിൻ്റെ ലോഡ്, ഈ കടത്തിൻ്റെ ഭാരം ആരിലിറക്കി വെക്കും എന്നറിയാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. ആ സമയത്താണ് എൻ്റെ ഒരു ബ്രദറല്ലോ എന്നോട് ചോദിക്കുന്നത്, എൻ്റെ അളിയൻ എന്നോട് ചോദിക്കുന്നത്, നിനക്കെന്തെല്ലോ പ്രശ്നങ്ങളുണ്ടല്ലോ, അതെന്താണ് എന്ന് നീ പറ, ഇപ്പോൾ നിനക്ക് പറയാൻ പറ്റിയ അവസരമാണ് എന്ന്. ഞാനും അതായിരുന്നു കാത്തിരുന്നത്. ആരെങ്കിലും എന്നോട് അതൊന്ന് ചോദിക്കുകയാണെങ്കിൽ എനിക്കത് പറയാമായിരുന്നു എന്നായിരുന്നു എൻ്റെ ഉദ്ദേശം. ഞാൻ കുറച്ച് പറഞ്ഞു തുടങ്ങിയപ്പോൾ അവരുടെ കണ്ണുകൾ അന്താളിച്ച് നിന്ന് തുടങ്ങി. എനിക്ക് മനസ്സിലായി, ഇനി കൂടുതൽ ഞാൻ പറഞ്ഞാൽ എനിക്ക് അവരും ചിലപ്പോൾ എന്നെ കൈവിടുമോ എന്ന പേടി എനിക്കുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ ഉപ്പാൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട്, എൻ്റെ ഒരു വലിയ ജ്യേഷ്ഠൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ആ ബ്രദറെല്ലാം എന്നോട് സംസാരിച്ചത് ഇങ്ങനെയാണ്: നീ ധൈര്യമായി പറഞ്ഞോ, നീ എന്തിനാണ് പേടിക്കുന്നത്? നിനക്ക് നിൻ്റെ ഉപ്പാൻ്റെ അനന്തര സ്വത്തുണ്ടായിരിക്കും, അതിൽ നിന്ന് കുറച്ച് വിറ്റിട്ട് നമുക്കെല്ലാം വീട്ടാം, നീ ടെൻഷൻ അടിക്കണ്ട, ബിസിനസ് അങ്ങനെയാണ്, പൊട്ടും, ചിലപ്പോൾ പരാ നമ്മൾ മാത്രമല്ല എല്ലാവരും പരാജയപ്പെടും, വിജയിക്കും, ഇതെല്ലാം ഇതിലുള്ളതാണ്, അതുകൊണ്ട് നീ ഒരു പേടിയും പേടിക്കണ്ട എന്ന് പറഞ്ഞ ആ വാക്കുകളാണ് അന്ന് എനിക്ക് എൻ്റെ കണ്ണിലെ തെളിച്ചം വീണ്ടും എന്നിലേക്ക് എത്തിച്ചു തന്നത്.
നീ പരാ.
എന്നാൽ ഇതിനെല്ലാം കാരണക്കാരായ നാല് മാലാഖമാർ അപ്പോൾ എനിക്കുണ്ടായിരുന്നു. എൻ്റെ നാല് പ്രിയപ്പെട്ട, എൻ്റെ ഇപ്പോൾ എൻ്റെ ഉമ്മ ഉമ്മയുടെ സ്ഥാനത്തിരിക്കുന്ന എൻ്റെ നാല് പെങ്ങന്മാർ. അവരാണ് എന്നെ ഇതിനു വേണ്ടി, അവരെ അവരുടെ ഭർത്താക്കന്മാരെ ഇതിനു വേണ്ടിയിട്ട് സജ്ജരാക്കിയത്. നാലു പേരും ഒത്തൊരുമിച്ച് നിന്ന് എന്നെ കരകയറ്റാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം ആരംഭിച്ചു. ആ സമയത്തെല്ലാം വേദനയോടുകൂടി പരിഭവത്തോടുകൂടി എന്ത് ചെയ്യണമെന്നറിയാതെ കഥകളെല്ലാം കുറെ അറിയുന്ന എൻ്റെ ഭാര്യ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതെൻ്റെ ഒരു മാലാഖയായിരുന്നു. ആ പ്രതിസന്ധി ഘട്ടങ്ങളിലും എൻ്റെ കൂടെ നിന്നത് അവളായിരുന്നു. ഒരു പ്രശ്നമോ പ്രതിസന്ധിയോ ഇല്ലാത്ത വീട്ടിൽ നിന്ന് എന്നെ കല്യാണം വിവാഹം കഴിച്ചു എന്നതിൻ്റെ പേരിൽ ഈ കഷ്ടതകളും നഷ്ടതകളും ടെൻഷനുകളും അനുഭവിക്കേണ്ട വേണ്ടി വന്ന ഒരു പാവം പെണ്ണായിരുന്നു അവൾ. എന്നാലും എൻ്റെ കൂടെ അവൾ നിന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു വിജയം. ഈ നാല് മാലാഖമാർ, എൻ്റെ പെങ്ങന്മാരായ നാല് മാലാഖമാർ അന്ന് ഇതിനു വേണ്ടി മുൻകൈയെടുത്ത് ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാനെന്ന ഈ വ്യക്തി ഈ ഭൂമിയിൽ ഉണ്ടാകണമെന്നില്ലായിരുന്നു. എൻ്റെ എല്ലാ സപ്പോർട്ടുകളോടും കൂടി അവർ അവരാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്ത് എന്നെ പലിശ കടങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ബ്ലേഡ് മാഫിയകളിൽ നിന്നും എല്ലാം എന്നെ രക്ഷപ്പെടുത്തി. ഇതെല്ലാം കുറേ കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ ഉമ്മ അറിയുന്നത്. അറിഞ്ഞപ്പോൾ കണ്ണുകളിൽ വെള്ളം നിറച്ചുകൊണ്ട് എൻ്റെ ഉമ്മ പറഞ്ഞു, നിങ്ങളാരും ഇതിൻ്റെ നഷ്ടം സഹിക്കണ്ട, അത് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. എൻ്റെ സ്വത്ത് വിറ്റ് ആ കടങ്ങളെല്ലാം നിങ്ങൾ വീട്ടിൽ കൊടുക്കണം എന്നാണ് എൻ്റെ ഉമ്മ പറഞ്ഞത്. ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഈ ഇറങ്ങി വന്ന ആറ് മാലാഖമാരാണ് ഇന്ന് എന്നെ ഈ പുതിയ ജീവിതത്തിലേക്ക് കാൽവെക്കാൻ വേണ്ടി സഹായിച്ചത് എന്നുള്ളതാണ് ഒരു സത്യം. ഇതുപോലെ ഒരുപാട് ആളുകൾക്ക് നിങ്ങൾക്കും ഇതുപോലുള്ള ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിരിക്കും. ഈ അനുഭവങ്ങളെ നിങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് അവരുടെ വേദനകളിൽ നിന്ന് അവരുടെ രക്ഷപ്പെടുത്തിക്കൊണ്ട് അവരെ ജീവിതത്തിൻ്റെ പുതിയ വഴികളിലേക്ക് എത്തിക്കാൻ നമ്മൾ ശ്രമിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.